എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ ചില ചുരിദാറുകൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് സ്ലീവ് ലെങ്ത്ത് അധികം കിട്ടാറില്ല. ഇപ്പോൾ കസ്റ്റമർ സ്ലീവ് ലെങ്ത്ത് കൂടുതൽ പറഞ്ഞാൽ പോലും നമുക്ക് ആ തുണിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് എങ്ങനെ സ്ലീവ് ലെങ്ത്ത് കൂട്ടിയെടുക്കാം എന്നുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ സ്ലീവ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സ്ലീവ് ലെങ്ത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. പ്ലസ് നമ്മളിത് ജോയിൻ്റ് ചെയ്യണം. ഈ ജോയിൻ്റ് ചെയ്യുമ്പോൾ അത് എത്ര ഭംഗിയാക്കി നമുക്ക് എടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു പൈപ്പിംഗ് ത്രെഡ്, ഇതിൻ്റെ ബോട്ടത്തിൻ്റെ കളറ് പൈപ്പിങ്ങിൻ്റെ ഇടയിൽ ഇട്ടിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ ബോട്ടത്തിൻ്റെ കളറ് വരണത് ഈ പ്ലെയിൻ വൈറ്റിൽ ഇതുപോലത്തെ ഡോട്ടാണ് ഇതിൻ്റെ ബോട്ടം. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യണതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് ആദ്യം തന്നെ നമ്മളുടെ ഈ പ്രസ്സറ് ഇത് മാറ്റിയിട്ട് വൺ സൈഡ് പ്രസ്സറ് വയ്ക്കുക. അപ്പോൾ ഇതാണ് വൺ സൈഡ് പ്രസ്സർ. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഉള്ളത് കിട്ടും. നമ്മളുടെ കൈയുടെ മരുങ്ങനുസരിച്ച് ലെഫ്റ്റും റൈറ്റും എടുക്കുക. എനിക്കിപ്പോൾ ഇതാണ് സ്യൂട്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിവിടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലത്തെ പൈപ്പിംഗ് ത്രെഡ്, ഇതിൻ്റെ വണ്ണം കുറഞ്ഞതും വണ്ണം കൂടിയതൊക്കെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഏറ്റവും ചെറിയ സൈസാണ്. അതെടുത്തിട്ട് പൈപ്പിംഗ് ത്രെഡ് ഉപയോഗിക്കാൻ അറിയാത്തവർ ശ്രദ്ധിക്കുക. ആദ്യം ഇങ്ങനെ പൈപ്പിംഗ് ത്രെഡ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പതിയെ മടക്കി പിടിക്കുക. എന്നിട്ട് ഈ എഡ്ജിൽ കൂടെ ത്രെഡ് മേലേക്ക് നമ്മുടെ സ്റ്റിച്ചിങ് വരരുത്, ഒരരികിലേക്ക് മാത്രം. ഇവിടെ ഈ അരിക് നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ്. ഇതിനെ തിരിച്ചിങ്ങനെ മടക്കി അടിക്കാനുള്ളതാണ്. ഈ അരിക് മാത്രം ഇങ്ങനെ ത്രെഡ് ഉള്ളിലാക്കി അടിച്ചെടുക്കുക. ഇപ്പോൾ ദാ ഒരു സൈഡിൽ പൈപ്പിംഗ് ത്രെഡ് ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി ഈ അരിക് ഇതുപോലെ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുക. പ്രഷർ ഇപ്പോൾ നമ്മളാ ഇട്ടിരിക്കുന്ന പ്രഷർ തന്നെ ആയിരിക്കണം, മാറ്റരുത്. ഇപ്പോൾ ദാ ഈ അരികും ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ശ്രദ്ധിച്ച് ചെയ്യുക. ഇപ്പോൾ ഈ സ്ലീവിനെ ഇതുപോലെ ഇട്ടതിന് ശേഷം നമ്മളടിച്ചെടുത്ത ഈ പൈപ്പിംഗ് ത്രെഡിൻ്റെ നല്ല ഭാഗം ഇരിക്കണം ഇങ്ങനെ കമഴ്ത്തിയിടേണ്ടത്. നല്ല ഭാഗം ഇങ്ങനെ കമഴ്ത്തിയിട്ടത് ഇട്ടിട്ട് ഈ ത്രെഡ് വരുന്ന ഭാഗം ഇവിടെ ഇരിക്കണം. ത്രെഡ് വരുന്നത് ഈ തേര് ഭാഗത്ത് വരരുത്, അറ്റത്ത് വരരുത്. ത്രെഡ് വരുന്നത് ഇവിടെ വെക്കുക. ഈ ത്രെഡിൻ്റെ ഈ എഡ്ജിൽ കൂടെ തന്നെ, ത്രെഡ് മേലേക്ക് കയറരുത്, എഡ്ജ് മേലെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമുക്ക് ജോയിൻ്റ് ചെയ്യേണ്ടത് ഈ മെറ്റീരിയലാണ്. ഇതാണ് ജോയിൻ്റ് ചെയ്യേണ്ടത്. അപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ, അതായത് ജോയിൻ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഇരിക്കും. ജോയിൻ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരണത്, ഇങ്ങനെ വരും കണ്ടോ. അപ്പം നമ്മൾ ജോയിൻ്റ് ചെയ്തത് ഒരു ഡിസൈനായിട്ട് വരണ രീതിയിലാണ് ചെയ്യണത്. അപ്പോൾ ജോയിൻ്റ് ചെയ്യണത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ത്രെഡ് അടിച്ച് പിടിപ്പിച്ച് ഈ ഭാഗവും ഇപ്പോൾ ഇതിൻ്റെ ഈ ചെറിയ പീസിൻ്റെ നല്ല വശവും ഇതിൻ്റെ ചീത്ത വശവും ഈ വലിയ പീസിൻ്റെ ചീത്ത വശവും തമ്മിൽ ഇങ്ങനെ കൂട്ടി പിടിക്കുക. കൂട്ടി പിടിച്ചതിന് ശേഷം നമ്മൾ ആദ്യം പൈപ്പിംഗ് ത്രെഡ് വെച്ച് അടിച്ച പോലെ തന്നെ ഇതും അടിച്ച് പിടിപ്പിക്കുക. ഇതിൻ്റെ കൂടെ അടിച്ച് പിടിപ്പിച്ചിട്ട് ഈ പീസിൻ്റെ അരിക് ഇതുപോലെ ആ തേര് ഭാഗം നമുക്ക് മടക്കി ഇങ്ങനെ വെച്ചിട്ട് വീണ്ടും കറക്റ്റ് ചെയ്ത് അടിച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. പിരിഞ്ഞൊക്കെ പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചിലർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പിരിഞ്ഞൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. പീസ് പിരിഞ്ഞു പോകുന്നതിൻ്റെ പ്രധാന കാരണം ഈ തയ്യൽ തുമ്പും ഇവിടെ വെക്കണ തയ്യൽ തുമ്പും ഒന്നില്ലെങ്കിൽ ചിലർ വെക്കുമ്പോൾ ഇതിങ്ങനെ കയറിപ്പോകും, അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങിപ്പോകും. അതൊപ്പം വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിലാണ് അത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലും വരുന്നത്. നല്ല നീറ്റായിട്ട് അടിച്ചു കൊടുക്കുക. നമ്മളതൊരു ജോയിൻ്റ് വെറുതെ ഒരു പീസ് ജോയിൻ്റ് ചെയ്തടിക്കണേക്കാളും കൂടുതൽ ഭംഗി വരും, നമ്മുടെ വർക്കിനൊരു പ്രത്യേകത ഉണ്ടാവും. ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ കസ്റ്റമർക്ക് വേറെ പ്രശ്നം വരില്ല, ജോയിൻ്റ് ചെയ്തതിന് ഒരു കംപ്ലൈൻറ്റ് പറയില്ല. കണ്ടോ, ഇത്രേ ഉള്ളൂ. സിമ്പിളല്ലേ? എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാം. നല്ല വൃത്തിയായിട്ടിരിക്കും. പൈപ്പിംഗ് ത്രെഡ് തന്നെ ഇതിൻ്റെ ഇടയിൽ ഇടാൻ ശ്രമിക്കുക, കാരണം നമ്മുടെ നോർമലി പൈപ്പിങ്ങിൽ ഇത്രയും ഭംഗി വരില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ടിപ്പ് ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.